Hi friends, welcome back to my channel. അർച്ചനയെ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ വിഷമം സച്ചി സന്ദീപിനോട് പറയുന്നുണ്ട്. ഇതേ സമയം വൃന്ദാവനത്തിൽ ആതിരയോടും തൻ്റെ വിഷമങ്ങൾ പങ്കുവയ്ക്കുകയാണ് അർച്ചന. അർച്ചന ഇവിടുത്തെ ആരാണെന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാനാവില്ല. അവളൊരു മകളാണോ അതോ ഏട്ടത്തിയമ്മയാണോ അനിയത്തിയാണോ ഒരു ഭാര്യയാണോ എന്നൊക്കെ ചോദിച്ചാൽ ഇതെല്ലാമാണെന്നേ ഞാൻ പറയൂ എന്നൊക്കെ സച്ചി സന്ദീപിനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ പിണക്കങ്ങളുടെയും ഇണക്കങ്ങളുടെയും കാര്യം സന്ദീപ് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു കുടുംബം നന്നായിട്ട് പോകും. ആ ഒരു അനുഭവത്തിലൂടെയാണ് ഞാനും അർച്ചനയും പോകുന്നത്. ഞങ്ങളിപ്പോൾ ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കേട്ട് ആതിര അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ പിണക്കത്തിലായിരുന്നു എന്ന്. പെട്ടെന്ന് അർച്ചനയുടെ മുഖം വാടി. ചേച്ചി അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെ പിണക്കത്തിലൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും രണ്ട് വീട്ടിൽ ജനിച്ചു വരുന്നവരല്ലേ, വ്യത്യസ്ത സാഹചര്യത്തിൽ അപ്പോൾ പൊരുത്തപ്പെടാൻ കുറച്ച് താമസം എടുത്തു, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങൾ പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തത്. ഇതേ സമയം സന്ദീപ് സച്ചിയോട് പറയുന്നു, അതിപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പരസ്പരം പിരിഞ്ഞിരിക്കുന്നത് വലിയ വേദന തന്നെയാണ്. എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും ഒരു നേരത്തേക്കെങ്കിലും പിരിഞ്ഞിരിക്കാനായാൽ നമ്മുടെ മനസ്സിൽ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അതിനെ എനിക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, അതിപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്ന് സന്ദീപ് സച്ചിയോട് പറയുന്നു. ഇതേ സമയം അർച്ചന ആതിരയോട് പറയുന്നു, എനിക്ക് നിന്നെ മനസ്സിലാവും, അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ വിവാഹം നടത്തി തന്നത്. സന്ദീപിനെ നീ വിശ്വസിക്കണം. സ്നേഹിക്കുന്നവർക്കിടയിൽ വിശ്വാസം നഷ്ടപ്പെട്ട സ്നേഹം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. പൂർണ്ണമായും വിശ്വസിച്ച് നമ്മളൊരാളെ സ്നേഹിച്ചു കൊണ്ടിരുന്ന ആ ആളിന് എന്ത് കളങ്കമുണ്ടെങ്കിലും അത് മാറുമെന്ന് മാത്രമല്ല, ആ ആള് നമ്മളോടൊപ്പം എന്നും ഉണ്ടാവും. ഇതേ സമയം സച്ചി പറയുന്നുണ്ട്, വിശ്വാസമുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും സമാധാനക്കേടുണ്ടാവില്ല. ഞാൻ ഉദാഹരണമായിട്ട് നിന്നോട് പറയുന്നത് എൻ്റെ കാര്യത്തെ പറ്റിയാണ്, അർച്ചനയുടെ ദൃഢമായ വിശ്വാസത്തെ പറ്റിയാണ്. മറ്റുള്ളവരുടെ ദൃഢമായ വിശ്വാസം ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ വിള്ളലുകൾ വീഴ്ത്തും. അർച്ചനയുടെ ആ വിശ്വാസത്തിലാണ് ഇപ്പോഴുള്ള സച്ചിദാനന്ദന്റെ പിറവിയെടുത്തത്. ആ ഒരു വിശ്വാസം മാത്രം. പിന്നീട് കാണിക്കുന്നത് രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു. എന്നാൽ രണ്ടുപേർക്കും കിടക്കാൻ പറ്റുന്നില്ല, ഒരു സമയം പോലും പിരിഞ്ഞിരിക്കാൻ സാധിക്കുന്നില്ല. സച്ചി ഒന്ന് കിടന്നിട്ട് ചാടി എണീറ്റ് ഫോണിൽ നോക്കുകയാണ് അർച്ചനയുടെ ഫോട്ടോ. ഇതേ സമയം കിടക്ക പോലും ചെയ്യാതെ സച്ചിയുടെ ഓർമ്മകളിൽ മാത്രം ഇരിക്കുകയാണ് അർച്ചനയും. വല്ലാത്തൊരു ഫീല്. എന്നാൽ രണ്ടുപേരും ഒരേ സമയം പരസ്പരം വിളിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരേ സമയമായതിനാൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. വല്ലാത്ത വിഷമത്തോടെ നിൽക്കുകയാണ് അവര്. പിന്നീട് കാണിക്കുന്നത് വെളുപ്പിനെ തന്നെ ആരോ ബെല്ലടിക്കുന്നുണ്ട്. മാഷേ, ആരാണോ എന്തോ വെളുപ്പിനെ ബെല്ലടിക്കുന്നത് എന്ന് കമല മാഷിനോട് പറയുന്നു. ഇത് പാല് കൊണ്ടുവരുന്ന പയ്യനായിരിക്കും എന്ന് മാഷ് പറയുന്നുണ്ട്. അവൻ ഇപ്പോഴേ വരില്ലല്ലോ, എന്നാലും മാഷെ അത് ആരായിരിക്കും മാഷെ, ഒന്ന് എണീക്ക് എന്നൊക്കെ കമല മാഷിനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. നീ ചെന്ന് നോക്ക് എന്ന് പറഞ്ഞ് മാഷ് കമലയെ പറഞ്ഞു വിടുന്നു. കമല വാതിൽ തുറന്നു നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്നത് സച്ചി. സച്ചി ഒരു പുഞ്ചിരിയോടെ മുന്നിൽ നിൽക്കുന്നു. അയ്യോ മാഷേ, സച്ചിയാണ് എന്ന് കമല. എന്താ മോനെ ഇത്ര രാവിലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കമല സച്ചിയോട് ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, ഏയ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഞാനിവിടെ അപ്പുറത്തൊരു ഗ്രൗണ്ടിലാണ് രാവിലെ ജോഗിങ്ങിന് വരുന്നത്. അപ്പോൾ ഇതുവഴി പോയപ്പോൾ ഇവിടെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ, നിങ്ങൾ ഉറങ്ങുമായിരുന്നല്ലേ എന്നൊക്കെ ഒരു ചമ്മലോടെയൊക്കെയാണ് സച്ചി അവരോട് പറയുന്നത്. അത് കേട്ടപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അവരൊരു പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. ഞാൻ കരുതി എണീറ്റ് കാണുമെന്ന്. എന്നാ ഞാനങ്ങോട്ട് എന്ന് പറഞ്ഞ് സച്ചി പോകുന്നത് പോലെ അഭിനയിക്കുന്നുണ്ട്. മോൻ പോവുകയാണോ എന്ന് കമല പറയുന്നുണ്ട്. സച്ചി വീണ്ടും പറയുന്നു, പോണം, ഞാൻ വെറുതെ വന്നതാണല്ലോ. എന്നാ മോൻ പോയിട്ട് വാ എന്ന് മാഷും ചുമ്മാ പറയുന്നുണ്ട്. അല്ല, അർച്ചന എഴുന്നേറ്റില്ലേ എന്ന് സച്ചി ചോദിക്കുന്നു. അച്ചു മാത്രമല്ല, ഇവിടെ ആരും എണീറ്റിട്ടില്ല എന്ന് മാഷ് പറയുന്നു. എങ്കിൽ പിന്നെ ശരി, എഴുന്നേൽക്കുമ്പോൾ പറഞ്ഞാൽ മതി ഞാൻ വന്നു എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ മാഷ് പറയുന്നു, മോനെ ഏതായാലും അർച്ചനയെ ഒന്ന് കണ്ടിട്ട് പോ, ഏതായാലും ഇവിടം വരെ വന്നതല്ലേ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അകത്തേക്ക് ചാടിക്കേറി പോവുകയാണ് സച്ചി. ആ വാതിൽ പൂട്ടിയിട്ടേക്കാണ്. ഇതുവഴി പോയ അച്ചുവിൻ്റെ മുറിയിലെത്തും എന്ന് കമല വാതിലും വഴി കാണിച്ചു കൊടുക്കുന്നു. ഒരു ചമ്മലോടെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ സച്ചി അവിടെ നിന്ന് പോകുന്നു. സച്ചി പോയതിനു ശേഷം പൊട്ടിച്ചിരിക്കുകയാണ് മാഷ്. മാഷ് എന്തിനാ ചിരിക്കുന്നതെന്ന് കമല ചോദിക്കുന്നു. അപ്പോൾ നിനക്ക് കാര്യം മനസ്സിലായില്ലേ? സച്ചി വെളുപ്പാങ്കാലത്ത് ഇവിടെ വന്നത് എന്തിനാണെന്ന് നിനക്കറിയോ എന്ന് മാഷ് പറഞ്ഞപ്പോൾ കമല പറയുന്നു, അത് അവൻ പറഞ്ഞതല്ലേ ജോഗിങ്ങിന് പോയപ്പോൾ ഇവിടെ വന്നതാണെന്ന്. അവിടെ നിന്ന് ഇത്രയും ദൂരം വന്നല്ലേ ജോഗിങ്. എടി മന്ദബുദ്ധി, നമ്മുടെ അച്ചുവിനെ കാണാനല്ലേ അവൻ രാവിലെ ഇങ്ങോട്ട് വന്നത്, അവൻ അവളെ കാണാതിരിക്കാൻ പറ്റില്ലായിരിക്കും എന്ന് മാഷ് പറഞ്ഞപ്പോൾ കമല പറയുന്നു, അത് മാഷിനെ അറിയാമെങ്കിൽ അവൻ പോന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ പൊക്കോളാൻ പറഞ്ഞത്? അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഇപ്പോഴുള്ള പിള്ളേരുടെയൊക്കെ വിചാരം നമുക്കൊന്നും അറിയില്ലെന്നാ. ഇവരെക്കാൾ വലിയ ഫൈറ്റ് ഫൈറ്റ് ചെയ്തിട്ടല്ലേ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത് എന്നൊക്കെ മാഷ്. എനിക്കിങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാനാ ഞാൻ തന്നെ തൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടാത്തത്, മനസ്സിലായോ ഇപ്പോ എന്നൊക്കെ മാഷ് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് കമല നിൽക്കുന്നു. ഇതേ സമയം അർച്ചനയുടെ മുറിയിലെത്തിയിരിക്കുകയാണ് സച്ചി. വാതിൽ തുറന്ന് അർച്ചനയുടെ മുന്നിലേക്ക് വന്ന് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ നല്ല ഉറക്കത്തിലും അത് കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് സച്ചി. അർച്ചന ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ അർച്ചന ഉറക്കത്തിൽ തന്നെ തിരിയുകയാണ്. അപ്പോ ആരോ മുന്നിൽ നിൽക്കുന്നതായി കാണുന്നു. നല്ലൊരു വെട്ടം, നല്ലൊരു പ്രകാശം. പ്രകാശത്തിന്റെ മുന്നിലാണ് ഈ സച്ചി ഇങ്ങനെ നിൽക്കുന്നത്. ഒരു പുഞ്ചിരിയും ചിരിച്ചിട്ട് വീണ്ടും അർച്ചന ഉറങ്ങുന്നു. അർച്ചന വിചാരിച്ചിട്ടൊരു സ്വപ്നമാണെന്നാ. അർച്ചനയെ ഉണർത്താതെ തന്നെ സച്ചി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പത്രം ഇടുന്ന പയ്യൻ വന്ന് പത്രം ഇട്ടിട്ട് പോകുന്നുണ്ട്. മാഷ് പത്രം എടുത്തോണ്ട് വരുന്നു.
മോളെ കണ്ടോ മോനെ എന്ന് മാഷ് ചോദിക്കുന്നു. അർച്ചന നല്ല ഉറക്കത്തിലാ, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല എന്ന് സച്ചി പറഞ്ഞപ്പോൾ മാഷ് പറയുന്നുണ്ട്, വിളിക്കാതിരുന്നില്ലേ മോനെ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് മാഷ് വിളിക്കാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ടച്ചാ വിളിക്കണ്ട, എഴുന്നേക്കുമ്പോൾ ഞാൻ വന്നു എന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുന്നു. മാഷ് പറയുന്നു, അയ്യോ പോവുകയാണോ, നിക്ക്, കമല ചായ ഇടാൻ പോയിരിക്കുകയാണ്, ചായ കുടിച്ചിട്ട് പോയാൽ മതി. അച്ഛാ വേണ്ടച്ചാ, ഇനി നിന്നാ ഓഫീസിൽ പോവാൻ ലേറ്റാവും, പിന്നീട് ഞാൻ ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുന്നു. സച്ചി വന്നത് സ്കൂട്ടറിലാണ്. ചായയുമായി കമല എത്തിയപ്പോൾ സച്ചി എവിടുന്ന് പോയി കഴിഞ്ഞു. സച്ചി പോയോ എന്ന് കമല ചോദിക്കുന്നു. പോയെന്ന് മാഷും. അയ്യോ ചായ കുടിക്കാതെ പോയോ എന്ന് കമല ചോദിച്ചപ്പോൾ, ഓ പിന്നെ നിന്റെ ചായ കുടിക്കാനല്ലേ വന്നിരിക്കുന്നത്, എടി സച്ചി വന്നത് അച്ചുമോളെ കാണാനാ, അവളെ കണ്ടു അവൻ പോയി. എന്നാ പിന്നെ ആ ചായ ഇങ്ങതാ എന്ന് പറഞ്ഞ് മാഷ് കമലയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങാൻ നോക്കുന്നു. മാഷിനുള്ളത് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്, ഇത് മധുരം ഇട്ടതാണെന്ന് കമല പറയുന്നു. ഓ പിന്നെ മധുരം, ഒരു ദിവസം മധുരം കുടിച്ചു എന്ന് പറഞ്ഞൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് മാഷ് ആ ചായ വാങ്ങി കുടിച്ചു. എന്താ രാവിലെ പതിവില്ലാതെ ഒരു സന്തോഷം എന്ന് കമല പറഞ്ഞപ്പോൾ നിനക്കങ്ങനെ തോന്നിയോ എന്ന് സന്തോഷത്തോടെ തന്നെ മാഷ് ചോദിക്കുന്നു. തോന്നിയോണ്ടല്ലേ ചോദിച്ചത് എന്ന് കമല പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, എങ്കിലേ ആ തോന്നൽ ശരിയാ, ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു എൻ്റെ അർച്ചന മോളെ ഓർത്ത്, അവളെ സച്ചി ഇത്രയും സ്നേഹിക്കുന്നതോർത്ത്. സച്ചിയുടെ കാര്യത്തിൽ നമുക്ക് തെറ്റുപറ്റിയില്ല എന്ന് ഇപ്പോൾ എനിക്ക് ശരിക്കും ബോധ്യമായി. അത് കേട്ട് കമല പറയുന്നു, സച്ചി കൂടുതലായിട്ട് അച്ചുമോളെ സ്നേഹിക്കുമ്പോൾ നെഞ്ചിലൊരു ആളല്ല മാഷേ, അച്ചുമോള് ഒരു അമ്മയാവാത്ത കാര്യം ഒളിച്ചു വെച്ച് നമ്മൾ നമ്മുടെ മോളെ അടക്കം പറ്റിക്കുവാണോ മാഷേ? ഒരിക്കൽ ഇതെല്ലാം സച്ചി അറിയുമ്പോൾ ഇതെല്ലാം ദേഷ്യത്തിലേക്ക് മാറില്ലേ? അതൊക്കെ ഓർക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് കമല വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എൻ്റെ പ്രാർത്ഥന ഇതൊരിക്കലും സച്ചി അറിയരുത് എന്നാ. ചിലത് ഓർക്കാതിരിക്കുന്നതാ നല്ലത്. മനസ്സിൽ തന്നെ മൂടി വെച്ച് ജീവിക്കുക, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യം മറന്നു കളയുക, എന്നിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ സന്തോഷിക്കുക. നീ പിള്ളേരൊക്കെ എണീക്കാൻ സമയമായി. നമ്മൾ ഇവിടെ നിന്ന് ഈ കാര്യം പറയുന്നത് മറ്റാരും കേൾക്കണ്ട, നമ്മളായിട്ട് തന്നെ അവരുടെ സ്വസ്ഥത കളയണ്ട. താൻ അകത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് മാഷ് കമല അകത്തേക്ക് പറഞ്ഞു വിടുന്നു. കണ്ണുനീര് തുടച്ചുകൊണ്ട് കമലയും അകത്തേക്ക് പോയി. അവിടുന്ന് മാഷും സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു, നെല്ലിശ്ശേരി വീട്ടിലേക്ക്. മുകളിലേക്ക് കയറിപ്പോയ സമയം സച്ചി എന്ന് പറഞ്ഞ് അവന്തിക പിന്നാലെ വരുന്നുണ്ട്. നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. അർച്ചന ഇവിടെങ്ങും കണ്ടില്ലല്ലോ, ഇവിടെങ്ങും ഇല്ലേ എന്ന് അവന്തിക ചോദിച്ചു. അർച്ചന അവളുടെ വീട്ടിലാണ്, ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു, പിന്നെ 2 ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് കരുതി എന്ന് സച്ചി പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് നന്നായി, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. എന്താണെന്ന് സച്ചി ചോദിക്കുന്നു. അത് മറ്റൊന്നുമല്ല, അർച്ചനയെക്കുറിച്ചാണ്. അർച്ചനെ നിനക്ക് വിവാഹം കഴിപ്പിച്ചു തരാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും പരിശ്രമിച്ചതും ഞാനായിരുന്നു. അറിയാവുന്നവരെല്ലാം ഒന്നുകൂടി ചിന്തിക്കുക എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അത് പക്ഷേ ഇപ്പോൾ ഒരു അബദ്ധമായെന്ന് എനിക്കൊരു സംശയം. നിന്റെ ഇഷ്ടങ്ങളെ മാനിക്കാതെ ഞാൻ ഈ വിവാഹം നടത്തിയപ്പോൾ നിന്റെ മുന്നോട്ടുള്ള ജീവിതം കൂടി ഞാൻ ഓർക്കണമായിരുന്നു. ഏട്ടത്തിക്ക് എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നാനെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ഞാനും അർച്ചനയും തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇല്ലേ, പിന്നെ നിങ്ങളെന്തിനാ വിവാഹബന്ധം വേർപിരിയാൻ പോകുന്നത് എന്ന് അവന്തിക സച്ചിയോട് ചോദിച്ചപ്പോൾ സച്ചി ഞെട്ടി നിൽക്കുന്നുണ്ട്. നിന്റെയും അർച്ചനയുടെയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
എല്ലാവർക്കും വിഷമാവുമെന്ന് കരുതിയാ നീ ഇതാരോടും പറയാതിരിക്കുന്നത്. പക്ഷേ നീ എത്രമാത്രം മാനസിക സംഘർഷം അനുഭവിക്കുന്നു എന്നെനിക്ക് മനസ്സിലാകും. ഇനി നീ മറ്റുള്ളവരെ നോക്കി നിന്റെ ജീവിതവും സമയവും ഇല്ലാണ്ടാക്കണ്ട. അച്ഛനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം. നീ അർച്ചനയെ ഡിവോഴ്സ് ചെയ്തേക്ക് എന്ന് അവന്തിക പറഞ്ഞതും വീണ്ടും ഞെട്ടി നിൽക്കുകയാണ് സച്ചി. സച്ചിക്ക് ഒരു താല്പര്യമില്ലാത്ത കാര്യമാണ് ഇപ്പോൾ അവന്തിക പറഞ്ഞത്. ഒരു ബന്ധത്തിൽ ഒരു തവണ ഒരു വിള്ളൽ വീണാ പിന്നെ കൂടി യോജിച്ചു പോവാൻ വലിയ പാടാണ് സച്ചി. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നത്? നിനക്ക് വേണ്ടെങ്കിൽ തലയ്ക്ക് ചുറ്റി കളയണം. നിങ്ങൾ ഇരുവർക്കുമിടയിൽ അങ്ങനെ ആവശ്യമില്ലാത്തൊരു ബന്ധം നിനക്ക് എന്തിനാ? ഇവിടെ നിന്റെ ഇഷ്ടത്തിനാ പ്രാധാന്യം. നിനക്ക് താല്പര്യമില്ലാത്ത ഒരാളോടൊപ്പം ജീവിക്കാൻ എന്തായാലും ഞാൻ പറയില്ല. അങ്ങനെ ജീവിക്കുന്നത് ഒരു ജീവിതമല്ല. നമുക്ക് ആവശ്യമില്ലാത്ത ഒരാളെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു വിടണം. വേണമെങ്കിൽ അർച്ചനയ്ക്ക് ജീവിത അവസാനം വരെ നന്നായിട്ട് കഴിയാനുള്ള ക്യാഷ് നമുക്ക് കൊടുക്കാം. അത് കേട്ട് സച്ചി അവന്തികയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.